ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുഞ്ഞു dayinmy life ആണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ മക്കൾ സലാമൊക്കെ പറഞ്ഞ് മദ്രസയിലേക്ക് പോവാണ് കേട്ടോ. അവർക്ക് 7 to 9 മണി വരെയാണ് കേട്ടോ മദ്രസ ഉള്ളത്. ഇക്കാക്ക് പിന്നെ 9 മണിക്ക് പോയാൽ മതി ഡ്യൂട്ടിക്ക്. ഇക്കയാണ് അവരെ കൊണ്ടാക്കി കൊടുക്കൽ. കാരണം അവരുടെ മദ്രസയ്ക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അവരെ കൊണ്ടാക്കിയിട്ട് ഇക്ക വന്നോളും. അപ്പോഴത്തേനും മക്കൾ വരുമ്പോഴത്തേനും ക്ലീനിങ്ങൊക്കെ പെട്ടെന്നൊന്ന് ചെയ്തെടുക്കണം കേട്ടോ. മക്കൾ വന്നാൽ ക്ലീനിങ് ഒന്നും നടക്കൂല. അപ്പോൾ പിന്നെ പെട്ടെന്ന് ക്ലീനിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ചെറിയ മോൻ ഉറങ്ങുകയാണ്. അപ്പോൾ ചെറിയ മോനെ എണീറ്റിട്ടില്ല കേട്ടോ. അവർ ഇക്കാർ പോകുമ്പോൾ എണീക്കലുണ്ട്. ഇന്നിപ്പോൾ അവനെ ഉറക്കത്തിലാണ്. അവന് ഒന്നാമത് സുഖമില്ലാത്തൊരു ചെയ്യലുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ വെറും വയറ്റിൽ ഇതുപോലെ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ ചായ കുടിക്കലുള്ളൂ, കാലിച്ചായ. ഇന്നിപ്പോൾ ചായക്ക് ബ്രെഡ് പൊരിച്ചതാണ് കേട്ടോ. ചിലപ്പോൾ കാലിച്ചായ മാത്രമേ കുടിക്കലുള്ളൂ. ഇന്നിപ്പോൾ കുട്ടികൾക്ക് പൊരിച്ചെടുത്തപ്പോൾ ബാക്കിയുണ്ടായിരുന്ന ബ്രെഡ് ഇങ്ങനെ പൊരിച്ചെടുത്തു. അപ്പോഴത്തേനും കുട്ടികളൊക്കെ കൊണ്ടാക്കിയിട്ട് ഇക്ക വന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കയും പാടെ സിറ്റൗട്ടിൽ നിന്ന് ചായയൊക്കെ കുടിക്കുകയാണ്. ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് വേണം ഒന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാൻ കേട്ടോ. അപ്പോൾ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ മുറ്റടിച്ചു വാരാൻ വേണ്ടി ഇറങ്ങുകയാണ്. അതിന് മുമ്പ് നമ്മുടെ കോഴിക്കുട്ടികളെ തുറന്നു വിടണം കേട്ടോ. അവർ കുറേ നേരമായി കൊക്കിപ്പാറാൻ തുടങ്ങിയിട്ട്. പിന്നെ അവരിനൊന്ന് തുറന്നു വിടട്ടെ. പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ചെടികൾ ഒരുപാടുണ്ടായിരുന്നു, ഒക്കെ പിന്നെ വേനൽ സമയത്ത് പോയതാണ് കേട്ടോ. ഇത് പിന്നെ ഒക്കെ ഉണ്ടാക്കിയ അക്വേറിയമാണ് കേട്ടോ. അതിൽ ഗപ്പികളുണ്ട് കുറച്ച്. ബാക്കിയുള്ള മീനൊക്കെ ചത്തുപോയിട്ടോ. പിന്നെ കാക്ക വന്ന് കൊത്തിയിട്ടൊക്കെ അങ്ങനെ പോയി. ഞാൻ രാവിലെ തന്നെ ക്യാമറയും കൊണ്ട് പോയപ്പോൾ അവർ മടിച്ച് നിൽക്കുകയാണ് ഇറങ്ങാൻ. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഇറങ്ങാൻ തുടങ്ങി കേട്ടോ. ഇനി അവർക്ക് അരിയൊക്കെ ഇട്ടുകൊടുത്താൽ അതൊക്കെ തിന്നു കഴിഞ്ഞാൽ അവർ മേയാൻ പോയിക്കോളും.
മുറ്റടിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനകത്ത് ക്ലീനിങ്ങൊക്കെ ചെയ്യലുള്ളൂ കേട്ടോ. ഇവിടെ പൊതുവെ നായ്ക്കളുടെ ശല്യം കൂടുതലാണ് കേട്ടോ. അപ്പോൾ വെള്ളക്കുട്ടികൾ 6 എണ്ണം ഉണ്ടായിരുന്നു. അതിലത്തെ 4 എണ്ണത്തിനെ നായ്ക്കൾ കൊണ്ടുപോയതാണ് കേട്ടോ. ഇപ്പോൾ തള്ളയും തന്തി 2 മക്കൾ മാത്രമേ ഉള്ളൂ.
പിന്നെ പെട്ടെന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരാണ് കേട്ടോ. കാരണം കുട്ടി എണീറ്റു, കുട്ടീനൊക്കെ എടുത്ത് നിൽക്കുകയാണ്. അപ്പം മുറ്റടിക്കലും ക്ലീനിങ്ങും ഫുഡ് ഉണ്ടാക്കലൊക്കെ ഒന്ന് പെട്ടെന്ന് കഴിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഇക്ക പോകുമ്പോഴത്തേനും. പിന്നെ പെട്ടെന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെ മഴ ആയതുകൊണ്ട് ഇലയൊക്കെ പറ്റി പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫോഴ്സിൽ തന്നെ ഒന്ന് അടിച്ചു വാരണം. നമ്മുടെ കോഴിക്കുട്ടികൾ അവിടെ അരി തിന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവർ ഇനി വൈകുന്നേരത്ത് തന്നെ വരുള്ളൂ. പിന്നെ വിളിച്ചാൽ വരും കേട്ടോ. നല്ല അനുസരണമുള്ള കോഴികളാണ്. അവർക്ക് തിന്നാൻ കൊടുക്കാനാന്നുള്ളത് അറിയാം. അപ്പോൾ അവർ വിളിച്ചാൽ വരും കേട്ടോ. ഉച്ച സമയത്തൊക്കെ ഫുഡ് ഉണ്ടാക്കിയതൊക്കെ ഞാൻ കൊടുക്കലുണ്ട്. അപ്പോൾ അവർ വിളിച്ചാൽ വരും കേട്ടോ.
മക്കൾക്ക് സ്കൂൾ ഒഴിവുള്ള സമയത്തുള്ള പണിയാണ് കേട്ടോ ഈ മരുന്ന് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ട് കളിക്കൽ. അപ്പോൾ അതാണ് കേട്ടോ ഈ മരുന്ന് കുപ്പിയും പിന്നെ കായപ്പൊടീന്റെ കുപ്പിയൊക്കെ കാണുന്നത് അടിച്ചു വരണയിൽ. അപ്പോൾ ഇക്കതാ മോനുമായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. മോനിക്ക് കോഴികളെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ അടുത്തൊക്കെ പോകില്ല, പേടിയാണ്.
അപ്പോൾ പിന്നെ പെട്ടെന്ന് മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുത്തു. മുറ്റമൊക്കെ അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് പിന്നെ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി. ഇന്ന് പുഴുങ്ങല്ലരി കുതിർത്ത് പൊടിച്ച അപ്പമാണ് കേട്ടത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. പുഴുങ്ങല്ലരി കുതിർത്തി പൊടിച്ചിട്ട് അതിൽ തേങ്ങയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കുന്ന ഒരു അപ്പമാണ്. പിന്നെ ഇക്കാക്ക് സാമ്പാറും ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കിയിട്ട് ഇക്കാക്ക് കൊടുത്തു കേട്ടോ. ഞങ്ങൾക്ക് പിന്നെ കറി നിർബന്ധമില്ല. ഞാനും കുട്ടികളും കട്ടൻ ചായ തന്നെയാണ് കുടിക്കൽ അപ്പത്തിന്. അപ്പോൾ ഇക്ക പിന്നെ ഡ്യൂട്ടിക്ക് പോയിട്ടോ. അപ്പോൾ മോന് കുഴപ്പമൊന്നുമില്ല, അവന് ചെറിയൊരു ജലദോഷം പനി തന്നെ ഉള്ളൂ. കാരണം ഇപ്പോൾ പൊതുവേ എല്ലാവിടെയും പനീൻ്റെ ഒരു സീസണാണല്ലോ. അതുകൊണ്ട് വലിയ മോനക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവനക്ക് വന്നത് കേട്ടോ. അപ്പോൾ അവനിങ്ങനെ നടക്കുന്നുണ്ട് അതേനി ഇതേനൊക്കെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കുകയാണ്.
മോനിതിങ്ങനെ കളിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഈ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ ചെയറൊക്കെ ഇതാ വലിച്ചെടുക്കാൻ നോക്കുന്നുണ്ട്, ഒന്നും എനിക്ക് പറ്റണില്ല. അപ്പോൾ അവന് ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ കുറച്ച് നേരം ഇങ്ങനെ കളിച്ച് നടന്നോളൂ കേട്ടോ. അപ്പോൾ പിന്നെ മക്കൾ രണ്ടാൾ വരുമ്പോഴത്തേനും പെട്ടെന്നൊന്ന് ക്ലീനിങ്ങൊക്കെ കഴിച്ചെടുക്കുകയാണ്.
അപ്പോൾ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു, അവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട്.
ഇത് പഴയൊരു വീടാണ് കേട്ടോ. അപ്പോൾ പിന്നെ റൂമൊക്കെ ചെറുതാണ്, അതുകൊണ്ടാണ് കേട്ടോ ഹാളിൽ കട്ടിലിട്ടിക്കണത്. ഡൈനിങ് ഹാളാണ് കേട്ടോ. അവിടെയാണ് കുട്ടികൾക്കുള്ള കട്ടിലിട്ടിക്കണത്. ഇവിടെ രണ്ട് ഹാളുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഹാളിൽ തന്നെ നമ്മൾ ഡൈനിങ് ടേബിളും സോഫയൊക്കെ ഇട്ടു. പിന്നെയുള്ള ഹാളിലാണ് ഈ കട്ടിലും കുട്ടികൾക്കുള്ള സ്റ്റഡി ടേബിളൊക്കെ ഇട്ടിക്കണത്. അല്ലാതെ റൂമൊക്കെ ഈ വലിപ്പമുള്ളൂ. കട്ടിൽ ഇട്ടാൽ പിന്നെ വേറൊന്നും ഇടാൻ സ്ഥലം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കണത് കേട്ടോ. ഇത് പിന്നെ പ്രെയർ റൂമാണ് കേട്ടോ, നിസ്കരിക്കുന്ന റൂമാണ്. കിച്ചണ് നല്ല വലിപ്പമുണ്ട് കേട്ടോ. കിച്ചണും പിന്നെ അപ്പുറത്തേക്കൊരു ചെറിയൊരു വർക്ക് ഏരിയ പോലെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ക്ലീൻ ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചതൊക്കെ അത് മോനിങ്ങനെ വലിച്ചിടാൻ തുടങ്ങിയിട്ടുണ്ട്. അവനിക്ക് എത്തുന്നിടത്തൊന്നും വെക്കാൻ പറ്റുകയില്ല. വെച്ചത് അതുപോലെ വലിച്ചിടും. എല്ലാ സാധനവും വലിച്ചിടും കേട്ടോ. തുണികൾ മടക്കി വെച്ച് അതും വലിച്ചിടും. എന്താണെങ്കിലും അവനിക്ക് എത്തുന്നിടത്ത് വെച്ച് അവൻ വലിച്ചിടലാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീഷോന്ന് വാങ്ങിയ രണ്ട് ചെടികളുണ്ടായിരുന്നു കേട്ടോ. അതിപ്പോൾ അവിടെ വെക്കുകയാണ് മക്കളുടെ സ്റ്റഡി ടേബിളിൽ. ഈ സ്റ്റഡി ടേബിൾ ഇക്ക ഉണ്ടാക്കിയതാണ് കേട്ടോ, മക്കൾക്ക് വേണ്ടിയിട്ട്. ഇക്കൊക്കെ പിന്നെ അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ അറിയാം. അപ്പോൾ മോൻ ഉറങ്ങിയിട്ടോ. എനിക്ക് പൊതുവേ നല്ല ക്ഷീണമുണ്ട് ഈ ജലദോഷം പനിയൊക്കെ ആയിട്ടേ. കുറച്ച് നേരം കളിച്ചാലും പിന്നെ കുറച്ച് നേരം ഭയങ്കര ക്ഷീണമാണ്. ഉഷാറാകുമ്പോൾ അവനങ്ങനെ കളിച്ച് നടക്കും. പിന്നെ അത് കഴിഞ്ഞ് കുട്ടിക്ക് നല്ല ക്ഷീണമാണ് കേട്ടോ. അപ്പോൾ മോൻ ഉറങ്ങി.
അപ്പോൾ ഇനി വേണം ഫുഡിൻ്റെ പരിപാടിയൊക്കെ ചെയ്യാൻ, ഉച്ചക്കക്കിനുള്ളത്. അപ്പം ഇനി പെട്ടെന്ന് പോയിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ മോൻ ഇറങ്ങണ മുമ്പ് തന്നെ ഞാൻ ചോറ് വെച്ചിരുന്നു കേട്ടോ. ചോറ് പിന്നെ റേഷൻ അരിയാണ്, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ചോറ് ഞാൻ വെച്ചിരുന്നു. ഇനി ബാക്കിയുള്ളതൊക്കെ നോക്കണം. ഉച്ചക്കക്കിനുള്ളത് പെട്ടെന്നൊന്ന് റെഡിയാക്കി എടുക്കാൻ കേട്ടോ ഫുഡ്. ഇന്നിപ്പോൾ കത്തിരിക്കായ പൊരിച്ചതും മത്തൻ കറിയും കേബേജ് ഉപ്പേരിയാണ് കേട്ടോ. ഞാൻ കൂടുതലും വെജിറ്റബിൾസ് തന്നെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ ഇതിന് മക്കൾ മദർസയൊക്കെ വിട്ടു വന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോൾ അവരത് കഴിച്ചും കൊണ്ടിരിക്കുകയാണ് ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇനി പെട്ടെന്ന് ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. കത്തിരിക്കായ് ഫ്രൈ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അതുപോലെ ഉപ്പും മുളക് പൊടിയും വെള്ളം വീത്തിയിട്ടൊന്ന് വേവിച്ചെടുക്കും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ഒഴിക്കലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മോനെ എണീറ്റു കേട്ടോ. അപ്പോൾ ഞാൻ പോയി ഒന്ന് ആട്ടിയൊക്കെ കൊടുത്തു തൊട്ടിയിൽ. അപ്പോൾ അവന് ഉറങ്ങി. അവന് ഒന്നാമത് ക്ഷീണമുള്ളത് കൊണ്ട് പിന്നെ അങ്ങനെ കടന്നു കേട്ടോ. അല്ലെങ്കിൽ അവന് എണിക്കലാണ്, കിടക്കലില്ല. ഇത് പിന്നെ മത്തൻ താളിപ്പാണ് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് ആയിക്കോളും. അപ്പം അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ കേട്ടോ. പെട്ടെന്ന് അടുപ്പത്തൊക്കെ വെച്ച് ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇതിന് ബാങ്ക് കൊടുത്തു. പിന്നെ ഇനി പെട്ടെന്നൊന്ന് പോയി നിസ്കരിച്ച് വരാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. മോനെണിച്ചാൽ ഒന്നിനും പറ്റില്ല, കാരണം അവന് കിണുങ്ങി കിണുങ്ങി നടക്കും. അപ്പോൾ പിന്നെ പെട്ടെന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞു. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞത് മോനെ എണീറ്റു കേട്ടോ. അപ്പോൾ മോനെ ഞാനിങ്ങനെ ആട്ടി കൊടുക്കുന്നുണ്ട്, പക്ഷെ അവൻ ഉറങ്ങണില്ല. പിന്നെ മക്കളുടെ സൗണ്ടും ഇങ്ങനെ കളിക്കണ സൗണ്ടും കേൾക്കുന്നുണ്ട് കേട്ടോ അവൻ്റെ ഇക്കാകാരൻ്റെ. അപ്പോൾ പിന്നെ അവന് തീരെ ഉറങ്ങൂല. അപ്പോൾ പിന്നെ ഞാനവനെടുത്തു. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ ഒരു ചെറിയ dayinmy life. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.